ഇപ്പോഴുള്ള കപ്പലിന്റെ അവസ്ഥ ഇതാ. കടപ്പൂർ കരയിലെ പുതുതലമുറ അണുപ്പലോട്ടം കപ്പൽ പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കും.
ചായ്ച്ചും ചെരിച്ചും ഓടിച്ചും കുറവിലങ്ങാട് വാഗ്ദാനത്തിന്റെ തനി ആവർത്തനം നടത്തുകയായി. മുമ്പെങ്ങോ കടലായിരുന്ന കടപ്പൂർ നിവാസികളുടെ പൂർവികർ മുത്തിയമ്മയുടെ തിരുസന്നിധിയിലെത്തി സംവഹിക്കുന്നതിനായി അനുഗ്രഹങ്ങൾ നേടുവാൻ എത്തിയിരിക്കുമ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പാദസ്പർശം കൊണ്ട് അനുഗ്രഹിച്ച പുണ്യഭൂമിയിൽ എത്തിയിരിക്കുന്ന ഞങ്ങളെ ആണ്. നമുക്കും ദൈവസന്നിധിയിൽ വിധേയരായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും വലുതെന്ന് അവകാശപ്പെടുന്ന ഗജവീരൻ ദൈവമാതാവിന്റെ തിരുസന്നിധിയിലെത്തി തന്റെ വിധേയത്വം പ്രഖ്യാപിക്കുകയാണ്. നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുവാൻ നമ്മെ ഉറക്കെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിതാ തിരുസന്നിധിയിലേക്ക് സക്രാരിയിൽ വാണരുളുന്ന ദിവ്യകാരുണ്യനാഥന്റെ തിരുമുമ്പിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്ന ഗജവീരൻ വീണ്ടും തുമ്പിക്കൈ ഉയർത്തി ഇതാ വണങ്ങുകയാണ്. വലിയ പള്ളിയിലെ തിരുസക്രാരിയിൽ വാണ കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ തിരുക്കുമാരന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് അവയെ ഞങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കി തരണമേ എന്ന് കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ മുൻപിൽ ആത്മസമർപ്പണം ചെയ്ത് പ്രദക്ഷിണ വഴിയിൽ നീങ്ങുകയാണ് മുമ്പോട്ട്.
പാലികയ്ക്ക് കീഴിൽ പ്രദക്ഷിണ വീഥിയിൽ സംവഹിക്കുകയാണ്. കുറവിലങ്ങാടിന്റെ ശ്രേഷ്ഠ പാരമ്പര്യം.
ആത്മീയതയുടെ നിറവ് സമ്മാനിക്കുന്ന മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോവുക. അഭിപ്രായം ദൈവത്തിന്റെ കോപം കൊടുങ്കാറ്റായി കടലിൽ രൂപം പ്രാപിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്നേഹിപ്പിക്കുന്ന മനോഹരമായ നിമിഷങ്ങളിലേക്ക്, പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലേക്ക്, ആത്മീയതയുടെ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാറ്റ് വീശുകയും പിന്നെ ശാന്തമാവുകയും ചെയ്തേക്കാം. അതേ, കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ശാന്തമാകുന്ന ഒരു മുന്നറിയിപ്പ് നമുക്ക് ലഭിച്ചേക്കാം. കാറ്റ് വീശുകയും പിന്നെ ശാന്തമാകുകയും ചെയ്തേക്കാം. കടൽ ഉയർന്നു വരികയും പിന്നീട് ക്ഷീണിച്ച് താഴുകയും ചെയ്തേക്കാം. എന്നാൽ ഇവിടെ കാറ്റിന് ശാന്തതയില്ല. ഇവിടെ കാറ്റിന് ശാന്തതയില്ല.
ഒരിക്കൽ കൂടി സഞ്ചരിച്ച് സഞ്ചരിച്ച് വലിയ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്.
വലിയ പള്ളിയുടെ തിരുമുമ്പിൽ ആരാധനയുടെ തിരുമുമ്പിൽ മാർത്തോമായുടെ തിരുമുമ്പിൽ പിതാവായ ദൈവത്തിന്റെയും യോഹന്നാൻ മാർപ്പാപ്പയുടെയും സ്വർഗാരോപണ മാതാവിന്റെയും കർമ്മല മാതാവിന്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർത്തോമാ ശ്ലീഹായുടെയും തിരുസ്വരൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന എട്ടാമതും ഒൻപതാമതും കുമ്പിടലുകൾ നടക്കുന്ന 6, ഇപ്പോൾ ഇതാ 9 വട്ടങ്ങൾ കുമ്പിടുവാൻ പോവുകയാണ്. നിലയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കപ്പൽ ഓടിക്കയറുകയാണ്. ഒരിക്കൽ കൂടി സുന്ദരമായ കാഴ്ച നമുക്ക് കാണുന്നു.
തുടങ്ങി ഇതാ ഒറ്റക്കൽ കുരിശിന് മുൻപിൽ മൂന്ന് വട്ടം വന്ദനം ചെയ്യുന്ന നയന മനോഹരമായ ആത്മീയ ഉണർവ് നൽകുന്ന ദൃശ്യമാണ്.
മണക്കനാട് കാണ് വണങ്ങി ദൈവത്തോടുള്ള കടപ്പാടും വിധേയത്വവും പ്രഖ്യാപിച്ചത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. ലോക ചരിത്രത്തിൽ ഏറ്റവും ആവർത്തിച്ചുള്ളതായ മരിയൻ പ്രത്യക്ഷീകരണങ്ങളാൽ സമ്പന്നമായ ഈ പുണ്യഭൂമിയിലായിരിക്കാം. കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. അമ്മേ കുറവിലങ്ങാട് മുത്തിയമ്മേ, ഈ
എവിടെയോ ദിശ തെറ്റിപ്പോയോ എന്നൊരു തിരമാലകൾ ആർത്തുയരുന്നു. മല പോലുയരുന്ന തിരമാലകൾ, കടലിലാകെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ്, കപ്പൽ ദൈവത്തോട് മറുതലിക്കുമ്പോൾ, ദൈവവചനത്തോട് മറുതലിക്കുമ്പോൾ എവിടെ നിന്നോ എവിടെ നിന്നോ കാറ്റും കോളും ജീവിത വീഥിയിൽ നമ്മെ അലട്ടുന്നു. കാറ്റിലും കോളിലും പെട്ട് ജീവിതം നഷ്ടമാകുന്നു എന്ന് തോന്നുമാറ് നാം നഷ്ടധൈര്യരാകുന്നു. പക്ഷെ ഒന്നേ വേണ്ടൂ, അത് ഈ പ്രദക്ഷിണ വഴിയിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിങ്കലേക്ക് മനസ്സും ഹൃദയവും ആത്മാവും ദൈവത്തിങ്കലെ സ്ഥാനങ്ങളും ചവിട്ടിക്കൂട്ടുവാൻ, നശിപ്പിച്ചു കളയുവാൻ ആഗ്രഹിച്ച വിശ്വാസ ശക്തിയാണ് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ വിശ്വാസ ശക്തി. ബലവും ശക്തിയും ശ്രേഷ്ഠതയും ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന ശക്തമായ ഉറപ്പിൽ നൽകി ജീവിച്ചിരിക്കുന്ന ദൈവം, പ്രവർത്തിക്കുന്ന ദൈവം
കുറവിലങ്ങാട്ടെ എല്ലാ പ്രദക്ഷിണങ്ങളിലും മാർ ഔഗേന്റെയും ഭാരത സഭയുടെ അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെയും വിശുദ്ധ ഡൊമിനിക്കിന്റെയും തിരുസ്വരൂപങ്ങൾ സംവഹിക്കപ്പെടുകയാണ്. വലിയ പള്ളിയിൽ നിന്ന് സംവഹിച്ച തിരുസ്വരൂപങ്ങൾ കുരിശിൻ ചുവട്ടിൽ വെച്ച് കപ്പൽ വിശ്രമിക്കുകയായിരുന്നു. വേദനകളും യാതനകളും ദുരിതങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോ കുരിശിലേക്ക്പ്പെടുത്തുകയാണ്. ഇതാ രണ്ടാം വട്ടവും ആന പിടിച്ചാൽ പോലും അനങ്ങാത്ത കപ്പൽ കടപ്പൂർ കരക്കാരുടെ തോളിലേറി കുരിശിന്റെ അഭിമുഖമായാണ് കപ്പലിന്റെ സഞ്ചാരം. ക്രിസ്തുവിന്റെ വരവിനെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന സഞ്ചാരമാണ്. കപ്പലിന്റെ നാഥന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് ചേരുന്ന സീറോ മലബാർ വലിയ തിരക്കുകളിൽ, ജീവിത ബുദ്ധിമുട്ടുകളിൽ, പ്രശ്നങ്ങളിൽ ഉഴലുന്ന നമ്മളും കുരിശിൽ അഭയം തേടാനുള്ള വലിയ ആഹ്വാനമാണ് നമ്മോട് പറയുക. ഒരു നിമിഷം, ഒരു നിമിഷം പാഠം സമ്മാനിക്കുന്ന നേർക്കാഴ്ചയാണ് ഇതാ നമുക്ക് നൽകപ്പെടുക. പരിശുദ്ധ അമ്മ കുറവിലങ്ങാട് മുത്തിയമ്മ കൈവിരൽ തൊട്ട് ഉയർത്തി നാട്ടിയ ഒറ്റക്കൽ കുരിശിന്റെ തറയിലാണ്, കുരിശിന്റെ തറയിലാണ് കപ്പൽ വിശ്രമിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം. അമ്മയുടെ പാദം പതിഞ്ഞ മണ്ണിൽ നിന്നുകൊണ്ട് നോമ്പിന്റെ ഉപവാസത്തിന്റെ.